പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം 18-ന് ശനിയാഴ്ച. മലകയറ്റത്തിന് മുന്നോടിയായി മലമുകളിലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ലക്ഷാർച്ചന തുടങ്ങി. ഒരുക്കങ്ങൾ വിലയിരുത്താൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. 3 ദിവസങ്ങളിലായാണ് ലക്ഷാർച്ചന നടക്കുക. നാറാണത്ത് ഭ്രാന്തൻ ശ്രീ ദ്വാദശാക്ഷരി ട്രസ്റ്റാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ലക്ഷാർച്ചന തുടങ്ങിയതോടെ മലമുകളിലേക്ക് വിശ്വാസികൾ എത്തിത്തുടങ്ങി. ശനിയാഴ്ചയാണ് പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം. പന്തീരുകുലപ്രധാനി നാറാണത്ത് ഭ്രാന്തന് ദേവീദർശനം ലഭിച്ചുവെന്ന ഐതിഹ്യത്തിലാണ് എല്ലാ വർഷവും തുലാം 1-ന് രായിരനെല്ലൂർ മലകയറ്റം നടത്തുന്നത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള വിശ്വാസികൾ മല കയറാനെത്തും. മലകയറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നു. മലകയറ്റത്തിനെത്തുന്നവർക്കാവശ്യമായ സൗകര്യങ്ങൾ മലമുകളിലും അടിവാരങ്ങളിലും ഒരുക്കാൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. മാലിന്യമുക്ത പ്രവർത്തനങ്ങളും നടപ്പാക്കും. പോലീസ്, ആരോഗ്യവകുപ്പ്, സന്നദ്ധ സേവകർ, അഗ്നിശമന സേന ഉൾപ്പെടെയുള്ളവരുടെ സേവനം ഉറപ്പാക്കാനും തീരുമാനമായി.
അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് പലപ്പോഴും, ഇപ്പൊ ഞാൻ ട്രിവാൻഡ്രത്ത് നിൽക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് എന്നോട് സ്ഥിരം അവിടുന്ന് പറയാറുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ, അപ്പൊ മലകയറ്റത്തിന്റെ ദിവസമാകുമ്പോൾ പറയാറുണ്ട്. അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വരും. ഞാൻ തന്നെ ഈ നാട്ടുകാരനായിട്ട് ഞാൻ ആദ്യമായിട്ട് പോകുന്നത് ഞാൻ വിദ്യാർത്ഥിയായിട്ട് ഞാൻ മഞ്ചേരിയിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവിടെ നിന്നുള്ള ആളുകളെല്ലാവരും മല കയറാൻ വേണ്ടിയിട്ട് താല്പര്യം പറഞ്ഞപ്പോൾ എന്നാ എന്റെ നാട്ടിൽ തന്നെയാണ്, നമുക്ക് പോവാം. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കയറുന്നത്, ഞാൻ അവരുടെ കൂടെ കയറാൻ പോയത്. അപ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു സാധ്യത, കാരണം ഇത്രയും വലിയൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിട്ട്, ഇത്രയും തീർത്ഥാടകർ വരുന്ന സംവിധാനം ഉണ്ടായിട്ട് നമുക്കത് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്ര അവിടെ കാര്യങ്ങളൊന്നും നമ്മൾ വേണ്ടത്ര ചെയ്തിട്ടില്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് ഈ മലകയറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ വകുപ്പുകളും പ്രിപ്പയർ ചെയ്യുക. അതിന് ബന്ധപ്പെടുന്ന പ്രത്യേകിച്ച് പോലീസ്, ഫയർ, അത്യാവശ്യം ആവശ്യമായ മെന്നിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുക. ഒപ്പം തന്നെ ഇപ്പോൾ സിവിൽ ഡിഫൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയും. ആരോഗ്യ വകുപ്പിന്റെ ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ള സെന്ററുകൾ മുകളിൽ ഉണ്ടാവുകയും താഴെ അതിനനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ടാവും. തഹസിൽദാറുടെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു മോണിറ്ററിംഗ് ടീം കൂടി ഇവിടെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഉണ്ടാകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അപ്പോ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ വെച്ച് ചർച്ച ചെയ്യേണ്ടതല്ലെങ്കിലും നമ്മളിപ്പോ 1 കോടി രൂപ അതിന്റെ ഒരു ഡെവലപ്മെന്റിന് വേണ്ടി വെച്ചിരുന്നെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
തുലാവർഷ മഴ കൂടി പരിഗണിച്ചുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും യോഗം തീരുമാനിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. നൌഫൽ, തഹസിൽദാർ ടി.പി. കിഷോർ, വിളയൂർ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ എ.കെ. ഉണ്ണികൃഷ്ണൻ, തിരുവേഗപ്പുറ പഞ്ചായത്ത് അംഗം വി.ടി. കരീം, മറ്റ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, ആരോഗ്യ വിഭാഗം, പോലീസ്, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.